pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം വലിയ ചർച്ചയായിരിക്കുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്ത് 62 ലക്ഷം വരുന്ന ജനങ്ങളാണ് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നത്. ഈ മാസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് 19-ാം തീയതി. അതിനു മുമ്പ് ക്ഷേമ പെൻഷൻ നൽകാനാണ് തീരുമാനം. മുടക്കില്ലാതെ ഒരു വർഷത്തിലേറെയായി സർക്കാർ അതത് പെൻഷൻ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി. സാധാരണ എല്ലാ മാസം അവസാനമാണ് ക്ഷേമ പെൻഷൻ വിതരണം നൽകാറ്. പക്ഷേ ഈ മാസം ജൂൺ മാസം 19-ാം തീയതിക്കുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. അതായത് മൂന്നാം ആഴ്ചയിൽ തന്നെ. പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്ന കാരണം നിലമ്പൂർ ഇലക്ഷന് മുമ്പ് തന്നെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യാനാണ് തീരുമാനം. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ തുകയാണ് സർക്കാർ നൽകിയത്. ഈ 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കി. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകാനാണ് സർക്കാർ തീരുമാനം. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി എല്ലാം ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.